2024 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ചിങ്ങക്കൂറിന് ഗുണവും കന്നിക്കൂറിന് അല്പം ദോഷാനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് ഉത്രം രണ്ട് കൂറിൽ വരും. ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സ്ത്രീകൾക്ക് മനസ്വസ്ഥത കുറയാനായിട്ട് സാധ്യതയുണ്ട്. 2024 മെയ് 1-ന് ശേഷം ചിങ്ങക്കൂറുകാർക്ക് വേഴം 10-ലും ശനി 7-ലും വരുന്ന സമയമാണ്. ശനി ചിങ്ങക്കൂറുകാർക്ക് കണ്ട ശനിയാവും. കന്നിക്കൂറുകാർക്ക് വേഴം 9-ൽ വരുന്ന സമയമാണ്. ശനി 6-ലും വരുന്നു. ഇത് രണ്ടും നല്ലതാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. കന്നിക്കൂറുകാർക്ക് വേഴം 9-ൽ വരുന്ന സമയമാണ്. ശനി 6-ലും വരുന്നു. ചിങ്ങക്കൂറുകാർക്ക് വേഴം 10-ലും ശനി 7-ലും വരുന്നു. 7 കണ്ടകസ്ഥാനമാണ്. അപ്പോൾ കണ്ടകശനിയാകും. 6-ലെ ശനി ഗുണം ചെയ്യും. ഗോചരവശാൽ മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങളും കൂടി ചിന്തിച്ചു നോക്കുമ്പോൾ 2024 ഫലപ്രവചന പ്രകാരം ഭൂമി സംബന്ധമായ ഇടപാട് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഉത്തര നക്ഷത്രക്കാർക്ക് ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു കാലമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമാണ്. അതായത് അവരുടെ പഠിത്തത്തിന്, പഠിപ്പിന്, അല്ലെങ്കിൽ പരീക്ഷകളിൽ, ടെസ്റ്റുകളിൽ, ഇന്റർവ്യൂകളിൽ, ഇതിലെല്ലാം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു കാലമായിരിക്കും 2024 ഉത്തര നക്ഷത്രക്കാർക്ക്. കൂട്ടുകച്ചവടം വരുമാനമുണ്ടാക്കും. ഇവരെ സംബന്ധിച്ച് കൂട്ടുകച്ചവടം, അതായത് ബിസിനസ്സിലും കച്ചവടത്തിലൊക്കെ പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിൽ വ്യാപാരങ്ങളും വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് കൂട്ടുകച്ചവടത്തിൽ വരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരുമാനം എന്ന് പറഞ്ഞാൽ കൂടുതൽ വരുമാനം, അതാണ് വരുമാനം. കച്ചവടത്തിൽ വരുമാനം കൂടുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും. അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിവാഹ കാര്യങ്ങൾ നടക്കാനും ഇടവരും. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി 2024 ഉണ്ടാകും. സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. ഇവരെ സംബന്ധിച്ച്, ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായി 2024 പൊതുവെ തൃപ്തികരമായിരിക്കും. സർക്കാർ ആനുകൂല്യത്തിന് താമസം വരാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഉത്തര നക്ഷത്രക്കാർക്ക് താമസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുടുംബാന്തരീക്ഷം പൊതുവെ നല്ലതായിരിക്കും. ഇവരെ സംബന്ധിച്ച് കുടുംബാന്തരീക്ഷം പൊതുവെ നല്ലതായിരിക്കും. ഉദ്യോഗ സംബന്ധമായി മാറ്റങ്ങൾ ഉണ്ടാവാം.
ഉദ്യോഗ സംബന്ധമായി ഇവർക്ക് മാറ്റങ്ങളുണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസ സംബന്ധമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉള്ളവർക്ക് ഉയർച്ചയുണ്ടാകും. വാഹനത്തിൽ നിന്നും വരുമാനം കൂടിക്കിട്ടാനുള്ള സാധ്യത വരും. വാഹനത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നവർക്ക് വരുമാനം കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ദോഷങ്ങൾ ഉണ്ടാകാനിടയില്ല ഇവരെ സംബന്ധിച്ച്. കാരണം ആരോഗ്യം, അതായത് ആറിലെ ശനിയുണ്ടല്ലോ, ആറിലെ ശനി ഗുണമായി തരുള്ളൂ. രോഗത്തിൻ്റെ സ്ഥാനമാണ് 6, അല്ലേ? അപ്പോൾ ആറിലെ ശനിയാണെങ്കിലും ആറിലെ ശനി ഗുണം തരുള്ളൂ. അപ്പോൾ ആരോഗ്യപരമായിട്ട് ദോഷങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഇല്ല. അപ്പോൾ പൊതുവെ ഈ നക്ഷത്രക്കാർ, ഉത്തര നക്ഷത്രക്കാർക്ക് ചിങ്ങക്കൂറിന് ഗുണവും കന്നിക്കൂറിന് അല്പം ദോഷാനുഭവങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ 2024 കാണുന്നത്.